അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള ശ്രോതാക്കളെ, സി എച്ച് Arabic വേൾഡിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എണ്ണങ്ങളാണ്. സ്പോക്കൺ അറബിക്കാണ് നമ്മളിതിൽ ഈ വീഡിയോയിൽ ഈ ചാനൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലുണ്ട്, താല്പര്യമുള്ള ആളുകൾ കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ പറയാ പറയാൻ പോകുന്ന എണ്ണങ്ങൾ ഒന്ന് മുതൽ ഇരുപത് വരെ വഴിക്ക് വഴിയായിട്ടുള്ള എണ്ണങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. താല്പര്യമുള്ള ആളുകൾ കാണുക. ഒന്ന് മുതൽ ഇരുപത് വരെ. ഇത് നമ്മൾ അങ്ങനെയല്ല, ഇത് നമ്മൾ വലിയ വലിയ സംഖ്യ മാത്രമാണ് പറയുന്നത്. നൂറ് മുതൽ ഒരു കോടി വരെ വലിയ സംഖ്യ മാത്രം. അതിനിടയ്ക്കുള്ള സംഖ്യ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റു വീഡിയോയിൽ വെക്കാം, ചെറിയ സംഖ്യകൾ. ഓക്കെ, അപ്പോൾ നൂറ്, അത് പിന്നെ ആയിരം, പതിനായിരം, ലക്ഷം, പത്ത് ലക്ഷം, കോടി. ഇതിന് എന്ത് പറയും? നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം, പത്ത് ലക്ഷം, കോടി. ഇതിന് എന്താണ് അറബിയിൽ പറയുക? ഇതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. വലിയ സംഖ്യ മാത്രം കേട്ടോ, ഒരു കോടി വരെ, നൂറ് മുതൽ ഒരു കോടി വരെ. അപ്പോൾ നൂറിന് എന്താ പറയുക നിങ്ങൾക്കറിയോ? മിയ എന്ന അറബി പറയാം. ഞാൻ ആദ്യം പറഞ്ഞുതരാം. നൂറിന് മിയ, മി അ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മിയ നൂറ്. ശരി, ആയിരത്തിന് എന്താ പറയുക? അൽഫ്. ആയിരത്തിന് അൽഫ്. പതിനായിരത്തിനോ ആശറ അൽഫ്. എന്താ പറയുക? ആശറ അൽഫ്. ഓക്കെ, പിന്നെ ലക്ഷത്തിന് എന്താ പറയുക? മിഅത്ത് അൽഫ്. എന്താണ്? മിഅത്ത് അൽഫ്, ഒരു ലക്ഷം. ശരി, പത്ത് ലക്ഷത്തിന് എന്താ പറയുക? പത്ത് ലക്ഷത്തിന് നമ്മൾ പത്ത് ലക്ഷം എന്ന് പറയും. പക്ഷെ അറബികൾക്ക് അതിനൊരു പ്രത്യേക വാക്ക് അവർക്ക് ഇല്ല. പത്ത് ലക്ഷത്തിന് എന്നുള്ളൊരു വാക്ക്, പത്ത് ലക്ഷം എന്നൊരു വാക്ക് അവർക്കില്ല. മറിച്ച് അവരെന്താ ചെയ്യുന്നത്? അത് അവർ ഇംഗ്ലീഷിൽ നിന്ന് കടമെടുത്തേക്കാണ് ആ വാക്ക്. പത്ത് ലക്ഷത്തിന് അവർ പറയുന്ന വാക്ക് ഇംഗ്ലീഷിൽ നിന്ന് കടമെടുത്തതാണ്. എന്താ അവർ പറയുക? പത്ത് ലക്ഷത്തിന് ഇംഗ്ലീഷിൽ എന്താ പറയുക? മില്യൺ എന്നാണ് പറയുക അല്ലേ? ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം എന്നർത്ഥം. ആ മില്യനെ അവർ ഇങ്ങോട്ട് കടമെടുത്തു, അറബി ഭാഷയിലേക്ക് കടമെടുത്തു. എന്നിട്ട് അവരും പറയും മില്യൺ അല്ലെങ്കിൽ വാഹിദ് മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം എന്നാണ്. മനസ്സിലായോ? ഓക്കെ, പത്ത് ലക്ഷം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെന്താ പറയുക? പത്ത് ലക്ഷം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കോടിയാണ് പറയുക അല്ലേ? ലക്ഷം കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കോടിയാണല്ലോ. അവർക്കും കോടിക്ക് എന്തില്ല, എന്തില്ല, ഒരു പ്രത്യേക വാക്ക് അവർക്കില്ല, അറബിയിലില്ല.
അപ്പോൾ അവരെന്ത് ചെയ്തു? അതിന് അവരെന്ത് ചെയ്തു? ഒരു കോടി എന്നുള്ളത് പത്ത് മില്യനാണ് അല്ലേ? ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം. അപ്പോൾ പത്ത് മില്യൺ എത്രയാണ്? നൂറ് ലക്ഷം. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരു കോടി എന്നാണ് നമ്മുടെ ഭാഷയിൽ. പക്ഷേ അവർ ഒരു കോടിക്ക് എന്താ അവർ പറയുക? പത്ത് മില്യൺ എന്നതിന് അറബീകരിച്ച് പറയും. എങ്ങനെ പത്ത് മില്യൺ എന്ന് അറബിയിൽ പറയാ? ആഷറ മില്യൺ. മനസ്സിലായോ? ആഷറ മില്യൺ എന്നാണ് ഒരു കോടിക്ക് അവർ പറയുന്ന വാക്ക്. നമുക്കൊന്നുകൂടി എഴുതി നോക്കാം, അപ്പോൾ കൂടുതൽ മനസ്സിലാവും. നൂറ്, നൂറ് എന്താ പറയാ? നൂറ് മിയ എന്നാണ് പറയാ. മിയ. ശരിക്കും ഈ അലിഫിന്റെ ആവശ്യം ഇവിടെ ഇല്ല, മനസ്സിലായി? ഇങ്ങനെ എഴുതിയാൽ മതി. എങ്ങനെ എഴുതിയാൽ മതി? ഇങ്ങനെ എഴുതിയാൽ മതി. പക്ഷെ നോട്ടുമ്മലൊക്കെ ഉള്ളത് ഇങ്ങനെയാണ്, അവരുടെ നോട്ടുകളിലുള്ളത് ഇങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എഴുതാൻ കാരണം കേട്ടോ. മിയ. ഓക്കെ, അടുത്തത് പിന്നെ ആയിരം. നൂറ് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ആയിരം. ആയിരത്തിന് എന്താ അവർ പറയാ? അൽഫ് എന്നാണ് പറയാ. എന്താ പറയാ? അൽഫ്. അൽഫ് എന്നാണ് ആയിരത്തിന് പറയാ. പിന്നെ പതിനായിരം. പതിനായിരം എന്താ പറയാ? ആഷറ അൽഫ്. എന്താ പറയാ? ആഷറ അൽഫ്. ആഷറ അൽഫ്, പതിനായിരം. പിന്നെ ലക്ഷം. ലക്ഷത്തിന് എന്താ അവർ പറയാ? മിയ ആഷറ അൽഫ്, സോറി മിയത്ത് അൽഫ്. മിയ അഷറ അല്ല, മിയ അൽഫ്. മിയത്ത് അൽഫ് എന്നാ പറയാ. മിയ അഷറ അല്ല, മിയത്ത് അൽഫ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം കേട്ടോ. മിയത്ത് അൽഫ്, മിഅത്ത്, മിഅ, മിഅത്ത് അൽഫ്, മിഅത്ത് അൽഫ് എന്നാണ് അവരെന്ത് പറയാ? ഒരു ലക്ഷത്തിന് പറയാ. പിന്നെ പത്ത് ലക്ഷത്തിന് എന്താ പറയാ? ഞാൻ പറഞ്ഞില്ലേ, പത്ത് ലക്ഷത്തിന് നമ്മൾ പത്ത് ലക്ഷം എന്ന് പറയും. അത് അവർ ഇംഗ്ലീഷിൽ നിന്ന് കടമെടുത്തത് എടുത്തതാണ്. അപ്പൊ അവരെങ്ങനെ പറയാ? മില്യൺ എന്ന് പറയും. വേണമെങ്കിൽ വാഹിദ് മില്യൺ എന്ന് കൊടുക്കാം. വാഹിദ് മില്യൺ, വാഹിദ് മില്യൺ, മില്യോൺ എന്നൊക്കെ അവർ പറയാം. മില്യോൺ, വാഹിദ് മില്യോൺ. മനസ്സിലായില്ലേ? പിന്നെ ഒരു കോടി, കോടി കോടിക്ക് എന്താ പറയാ? ആഷറ മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് മില്യൺ എന്നതിനാണ് കോടി കോടി എന്ന് പറയാം അല്ലേ? പത്ത് മില്യൺ ആണ് ഒരു കോടി. അപ്പൊ അവരും അങ്ങനെ തന്നെ പറയാ, പത്ത് മില്യൺ, ആഷറ മില്യൺ.
അഷറ മില്യൺ, അഷറ മില്യോൺ എന്നവർ പറയാം, അവർ പറയുക അഷറ മില്യൺ. മനസ്സിലായില്ലേ? അപ്പോൾ അക്കമുണ്ട് നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം, പത്ത് ലക്ഷം, കോടി. മനസ്സിലായില്ലേ? നമ്മളൊന്ന് വായിച്ചു നോക്കാം. നൂറ് മിയ, ആയിരം അൽഫ്, പതിനായിരം അഷറ അൽഫ്, ഒരു ലക്ഷം മിയത്ത് അൽഫ്, പത്ത് ലക്ഷം വാഹിദ് മില്യൺ, വാഹിദ് മില്യൺ, ഒരു കോടി അഷറ മില്യൺ. മനസ്സിലായില്ലേ? മിയ, അൽഫ്, അഷറ അൽഫ്, മിയത്ത് അൽഫ്, വാഹിദ് മില്യൺ, അഷറ മില്യൺ. ഇങ്ങനെയാണ് അവർ അറബിയിൽ എണ്ണാറുള്ളത്. മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഇടയിലുള്ള അക്കങ്ങൾ, അതായത് പിന്നെ നൂറ്, നൂറ്റൊന്ന്, നൂറ്റിരണ്ട്, നൂറ്റിമൂന്ന്, ഇൻഷാ അല്ലാഹ് നമുക്ക് വേണമെങ്കിൽ വേറെ വീഡിയോയിൽ വെക്കാം. മനസ്സിലായോ? അപ്പോൾ ഞാൻ വലിയ അക്ഷരങ്ങൾ, വലിയ സംഖ്യകൾ മാത്രമേ ഈ വീഡിയോയിൽ സെലക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കാണുക. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.